എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. വളരെ പഴമയുള്ള നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള 4 തരം ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം ചക്കക്കുരുവും മാങ്ങയും കൂടെയുള്ള ഒരു ഉടച്ചുകറിയാണ്.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് ചക്കക്കുരുവും ഒരു പച്ച മാങ്ങയും എടുത്ത് വയ്ക്കാം. നല്ല ഫ്രഷ് ചക്കക്കുരു കിട്ടിയാൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് തൊലി കളഞ്ഞ് ക്ലീനാക്കി എടുക്കാം. നമ്മുടെ കറിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ചക്കക്കുരുവിൻ്റെ എണ്ണവും മാങ്ങയുടെ എണ്ണവും ഒക്കെ നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇപ്പോൾ ഞാനിത് തൊലിയെല്ലാം കളഞ്ഞ് ചക്കക്കുരു നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്കൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്കിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ഇനി കഴുകി വൃത്തിയാക്കിയ ചക്കക്കുരുവിനെ നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചക്കക്കുരു വേകാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ചക്കക്കുരു വേകുന്ന സമയം കൊണ്ട് നന്നായി വിളഞ്ഞ ഒരു മാങ്ങ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് നന്നായി വിളഞ്ഞ് അധികം പുളിയില്ലാത്ത മാങ്ങയാണ് ഉപയോഗിക്കേണ്ടത്. വിളഞ്ഞ മാങ്ങ എടുക്കുന്നത് ഒട്ടും പുളിയില്ലാത്തതാണെങ്കിൽ നമുക്ക് ഒരു പുളിയുള്ള മാങ്ങയുടെ കാൽ ഭാഗത്തോളം കൂടി എടുത്തതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മാങ്ങയെല്ലാം നന്നായി പുളിയെടുത്ത് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്ത മാങ്ങയ്ക്ക് ഒട്ടും പുളിയില്ലാത്ത മാങ്ങയാണ്. അതുകൊണ്ട് പുളിയുള്ള മാങ്ങയുടെ കാൽ ഭാഗം കൂടി ഞാനിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. മാങ്ങ ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഈ മാങ്ങയും അതേപോലെ അതേ വലുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി അരക്കപ്പ് തേങ്ങ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ കൂടെ 4 അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞതും 1/4 ടീസ്പൂൺ ജീരകവും ഒരു പച്ചമുളകും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ അവിയലിനൊക്കെ തയ്യാറാക്കുന്ന അരപ്പ് പോലെ ആ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് ചക്കക്കുരു നന്നായി വെന്ത് കിട്ടും. ചക്കക്കുരു നന്നായി വെന്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം.
മാങ്ങ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും മാങ്ങയെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ സ്പൂൺ വെച്ച് നമുക്കൊന്ന് ഉടച്ച് ചേർക്കാം. ചക്കക്കുരു മാങ്ങയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് സ്പൂൺ വെച്ച് നമുക്ക് ഉടച്ച് ചേർക്കാൻ പറ്റും. നല്ലതുപോലെ ഉടച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പൊഴിച്ച് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അരപ്പൊഴിച്ച് കൊടുത്ത് നന്നായി മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം സിമ്മിലിട്ട് 1 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി കറി നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റാം. ഇനി കുറച്ച് ചെറിയ ഉള്ളിയും കടുകും കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ച് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. ചോറുണ്ണാൻ ഇത് മാത്രം മതിയാകും. എല്ലാവരും ഈ കറി ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇനി ഇതാ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാം വിളമ്പിയതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് താളിച്ചതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തത് ചക്കയും മീനും കൂടി ചേർത്തിട്ടുള്ളൊരു ഐറ്റമാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി കഴുകി വൃത്തിയാക്കിയ 5 കഷ്ണം അയല മീനുണ്ട്. അത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ മുട്ടയുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 10 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളകും 2-3 കഷ്ണം മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് വേഗം ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അത് മീൻ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ ഇതിൽ നിന്നും മാറ്റിയെടുക്കാം. മീൻ ചേർത്ത് കൊടുക്കുമ്പോൾ അയല തന്നെ ചേർത്ത് കൊടുത്തോളൂ, അതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ഇനി മീൻ വെന്ത ഈ വെള്ളത്തിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു 1.5 കപ്പോളം ചക്കയുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് മൂടി വെച്ച് ചക്ക വേകുന്നവരെ വെയിറ്റ് ചെയ്യാം. ചക്ക വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരക്കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു പച്ചമുളകും 3 വെളുത്തുള്ളിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തൊന്ന് ചതച്ചെടുക്കാം. ഇനി ഈ അരപ്പ് വേകാൻ വെച്ചിരിക്കുന്ന ചക്കയിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് നല്ലതുപോലെ നിരത്തി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം. മീൻ വേവിച്ചെടുത്ത വെള്ളത്തിലിട്ട് ചക്ക വേവിക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ്. അരപ്പിന് നന്നായി ഒന്ന് ആവി വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരുന്ന മീൻ മുള്ളൊക്കെ കളഞ്ഞതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ചക്ക പകുതി വേഗമായിട്ടുള്ളൂ. വീണ്ടും മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി മൂടി തുറന്നു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീനും ചക്കയും അരപ്പും എല്ലാം കൂടി നല്ലതുപോലെ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്ത് വീണ്ടും ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്തൊന്ന് മൂടി വയ്ക്കാം. ഒരു മിനിറ്റോളം മൂടി വെച്ചതിന് ശേഷം നമുക്ക് വിളമ്പിയെടുക്കാം. സൂപ്പർ ടേസ്റ്റുള്ള ചക്ക ഉടച്ചതാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും.
സാധാരണ എപ്പോഴും ചക്ക വേവിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഒരു രീതിയിൽ മീനൊക്കെ ചേർത്ത് കൊടുത്തൊന്ന് ചെയ്ത് നോക്കും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അടുത്തത്, പണ്ട് കാലങ്ങളിലൊക്കെ നല്ല വെയിലുള്ള സമയത്ത് ബീഫൊക്കെ ഒരുപാട് വാങ്ങിച്ച് ഇതേപോലെ മസാലയൊക്കെ പുരട്ടി ഉണക്കി വെച്ച് സൂക്ഷിച്ച് വയ്ക്കുമായിരുന്നു. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. നല്ല കനം കുറഞ്ഞ് സ്ലൈസസായി കട്ട് ചെയ്തെടുത്തേക്കുകയാണ്. എത്രയും കനം കുറഞ്ഞ് സ്ലൈസസ് ആക്കാമോ അത്രയും നല്ലതായിരിക്കും ബീഫ് ഉണങ്ങിക്കിട്ടാൻ. അതിലേക്ക് എരിവിനാവശ്യമായ 3 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതൊരു മീഡിയം എരിവിനുള്ള കുരുമുളക് പൊടിയേ ഉള്ളൂ. അവരവരുടെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് വേണമെങ്കിൽ കുരുമുളക് പൊടി കൂട്ടിയിടാം. 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇനി ബീഫിനാവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം എല്ലാം കൂടി നന്നായി കൈ വെച്ച് അത് തിരുമ്മിയെടുക്കാം. എത്രത്തോളം മിക്സ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മസാലയെല്ലാം ബീഫിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു ചണവോ ടോയിനോ എന്തെങ്കിലും കോർത്ത ഒരു വലിയ സൂചി എടുക്കുക. ഇനി ഓരോ പീസ് ബീഫും അതിലേക്ക് നമുക്ക് കോർത്തെടുക്കാം. ബീഫ് ഒരുപാട് തിക്കായി കോർത്തെടുക്കാതെ കുറച്ച് സ്പേസ് വിട്ട് വേണം ഇതിലേക്ക് കോർത്തിറക്കാൻ. ബാക്കിയുള്ള എല്ലാ ബീഫും നമുക്ക് ഇതേ രീതിയിൽ തയ്യാറാക്കാം.
ഇനി നന്നായി വെയിൽ കിട്ടുന്നിടത്ത് ഇത് കെട്ടിയിട്ട് ഉണക്കിയെടുക്കാം. ഇപ്പോഴൊക്കെയുള്ള വെയിലിനനുസരിച്ച് ഒരു 4 വെയിൽ കൊള്ളുമ്പോൾ ഈ പരുവത്തിലായി കിട്ടും. തറയിലൊക്കെ വെച്ച് ഉണക്കിയെടുത്താൽ ഉറുമ്പ് കയറുകയോ അല്ലെങ്കിൽ കാക്കയോ കോഴിയോ അങ്ങനെ എന്തെങ്കിലും വന്ന് എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യും എന്നുള്ളത് കൊണ്ടാകാം നേരത്തെ ഇത് ഇങ്ങനെ കെട്ടിയിട്ടാണ് ഉണക്കാറുള്ളത്. ഇനി ഓരോ പീസും നമുക്ക് അതിൽ നിന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്ത ഓരോ പീസും അരകല്ലിൽ വെച്ച് കുഴവി കൊണ്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. നന്നായി ഉണങ്ങിയത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് നല്ല രീതിയിൽ ചതഞ്ഞ് കിട്ടും. ഇത് ഡയറക്റ്റ് വെച്ച് ചതയ്ക്കാതെ കനലിലിട്ട് ചുട്ട് ചതയ്ക്കുന്നതും ഒരു രീതിയാണ്. ഇതെല്ലാം ഇങ്ങനെ ചതച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ പീസസായി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഈ രീതിയിൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനി ഇത് നമുക്ക് എയർ ടൈറ്റായ ഒരു കണ്ടെയ്നറിലോ അല്ലെങ്കിൽ സിപ്പർ ബാഗിലോ ഇട്ട് സൂക്ഷിച്ച് വെക്കാം. ഇനി ഇത് ആവശ്യത്തിനനുസരിച്ച് എണ്ണ ചൂടാക്കി അതിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കാം. വളരെ ടേസ്റ്റാണ്. ഇതിനകത്ത് ഒരുപാട് മസാലയുടെ ഒന്നിൻ്റെയും ആവശ്യം തന്നെയില്ല. വിദേശത്തൊക്കെ പഠിക്കാൻ പോകുന്നവർക്കോ ജോലി ചെയ്യുന്നവർക്കോ ഒക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ബീഫ് ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇത് ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അടുത്തത് പച്ച നേന്ത്രക്കായും ചെമ്മീനും കൊണ്ടുള്ളൊരു ഐറ്റമാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി 2 നേന്ത്രക്കായ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണുന്നത് പോലെ ആദ്യം ചെറിയ ചെറിയ പീസസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നീട് നമ്മൾ അവിയലിനൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന പോലെ നന്നായി കനം കുറച്ച് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം.
ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഒരുപാട് വിളയാത്ത നേന്ത്രക്കായാണ് ഈ ഒരു പെരട്ടുണ്ടാക്കാൻ നല്ലത്. അപ്പോൾ അത് കായെല്ലാം നന്നായി കഴുകി ഒരു ചട്ടിയിലേക്കാക്കി കൊടുക്കാം. ഇനി വേകാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിലേക്ക് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് കായ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇനി അത് ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങാ കൊത്തിയിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് 20 ചെറിയ ഉള്ളി ഇതേപോലെ നന്നായി കനം കുറച്ച് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. പിന്നീട് അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 3-4 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതെല്ലാം നന്നായി ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. എരിവ് നന്നായി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ തക്കാളി ഇതേപോലെ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ സമയം കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി മസാലയിലിട്ട് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല പരുവായി കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായി തക്കാളി ഒന്ന് സ്പൂൺ വെച്ച് ഉടച്ചു കൊടുക്കാം. മസാലയും തക്കാളിയൊക്കെ നന്നായി പരുവായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അതിലേക്ക് 10 ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയതും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. ചെമ്മീൻ നന്നായിട്ട് മസാലയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നീട് അതിലേക്ക് 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ചെമ്മീൻ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന നേന്ത്രക്കായയും കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് ഫ്ലെയിം സിമ്മിലാക്കിയതിന് ശേഷം 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി മൂടി മാറ്റിയതിന് ശേഷം 1 മിനിറ്റ് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് വരട്ടിയെടുക്കാം. ഇപ്പം എന്താ പെരട്ട് നന്നായി പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. സൂപ്പർ ടേസ്റ്റിലുള്ള നേന്ത്രക്കായ ചെമ്മീൻ പെരട്ട് റെഡിയായി കഴിഞ്ഞു. ഇത് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് സൈഡായിട്ട് കഴിക്കാം. ഈ ഒരു റെസിപ്പി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.